Kottayam മുതൽ Kashmir വരെ പോവാണേ. ട്രെയിനേലാണ് പോകുന്നത്, ജനറലേൽ. 635 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തു, ട്രെയിനിൽ കയറി. പിറ്റേ ദിവസം രാവിലെ 8 മണി, തമിഴ്നാട് പനകൾ, പാടങ്ങൾ.
ഇഡലി വട്ടെ സാമ്പാർ.
ചെറിയ തിരക്ക് വന്നു.
ഹായ് சொல்லுங்க.
5 രൂപയുടെ ചെറിയ സമൂസ, പിന്നെ ഈ സീനറി. എൻ്റെ മച്ചാ, ദേ ഒരു ക്യൂട്ട് കുട്ടി. ട്രെയിനിലൂടെ സഞ്ചരിക്കുന്ന ജീവിതാനുഭവങ്ങൾ. മുകളിൽ കിടന്നപ്പോൾ കക്ഷി എന്താ പോസിങ്. ഉറങ്ങിത്തുടങ്ങിയപ്പോൾ ഞാൻ ഒരു സ്വപ്നം കണ്ടു. മലകൾ, കുന്നുകൾ, ട്രെയിനുകൾ. ഇങ്ങനാണോ നാളത്തെ ദിവസം? കണ്ടത് പോയി.
ഇനി കാണപ്പോവത്
നിജമാണോ എന്നറിയാൻ നാളത്തെ ഷോർട്സ് കാണുകയോ അല്ലെങ്കിൽ ഈ 3 ദിവസം ഒറ്റ വീഡിയോയായി നമ്മുടെ ചാനലിലുണ്ട്. ഒന്നും നോക്കണ്ടാന്നേ, വേഗം ചാടിക്കയറിക്കോ, കൂടെ കൂടിക്കോ.